സുരേഷ് ഗോപിയെ പൂട്ടിയിരിക്കുകയാണ് മോദി. കേരളത്തിൽ താമര വിജയിച്ചതിന്റെ ക്രെഡിറ്റ് ഒന്നും തന്നെ തൽക്കാലം സുരേഷ് ഗോപിക്ക് നൽകുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വർഷങ്ങൾ പരിശ്രമിച്ച് കാണിക്കാവുന്ന കോലാഹലങ്ങൾ മുഴുവൻ കാണിച്ചിട്ടും BJPയോ കേന്ദ്രമോ എന്തിന് മോദി പോലും സുരേഷ് ഗോപിക്ക് വേണ്ട പരിഗണന നൽകുന്നില്ല എന്ന് വേണം പറയാൻ. അതിനുത്തമ ഉദാഹരണമാണ് സുരേഷ് ഗോപിയുടെ വാക്കുകളിൽ തന്നെ തെളിഞ്ഞു കേൾക്കാൻ പറ്റുന്നത്. അതായത് തനിക്ക് ട്രൈബൽ വകുപ്പിന്റെ ചുമതല തരുമോ, സിവിൽ ഏവിയേഷനിൽ നിന്ന് എന്നെ മാറ്റി ട്രൈബൽ ചുമതല തന്നൂടെ എന്ന് ഒരു 100 തവണ മോദിയോട് സുരേഷ് ഗോപി ചോദിച്ചിരുന്നു. ഇത് പറയുന്നത് സുരേഷ് ഗോപി തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഗോത്ര വിഭാഗത്തെ ഉന്നത കുലജാതർ നയിക്കട്ടെ എന്ന വിവാദ പരാമർശത്തിനിടെ ഇതുകൂടെ സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. പക്ഷേ വിവാദങ്ങൾക്കിടയിൽ മോദിയുടെ കാല് പിടിച്ചു പറഞ്ഞ കാര്യം മുങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. ഇനി ഇന്നും ഇന്നലെയുമല്ല സുരേഷ് ഗോപി ആ ആവശ്യം മോദിക്ക് മുന്നിൽ വെക്കുന്നത്. 2016 മുതൽ ഇത് ആവർത്തിച്ചു പോരുന്നുണ്ട്. പക്ഷേ കേന്ദ്രമന്ത്രി പട്ടം കിട്ടിയതു മുതൽ അതിൽ യാതൊരു മാറ്റവും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, കാര്യങ്ങൾ വീണ്ടും വീണ്ടും സുരേഷ് ഗോപിയുടെ കയ്യിൽ നിന്നും ഊർന്നു പോവുകയും ചെയ്തു എന്ന് വേണം പറയാൻ. എന്തിനേറെ പറയുന്നു, സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായതിനു ശേഷം കേരളത്തിന് വലിയ പ്രതീക്ഷകളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ആ പ്രതീക്ഷകൾ വെറും പ്രതീക്ഷകളായി മാത്രം അസ്തമിക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസത്തെ ബജറ്റ് അവതരണത്തിൽ നമ്മൾ കണ്ടത്. വയനാട് അടക്കം കേരളം മുന്നോട്ട് വെച്ച ഒറ്റ ആവശ്യത്തെ പോലും കേന്ദ്രം അംഗീകരിച്ചിരുന്നില്ല. കേരളത്തിന് എന്ത് കിട്ടി എന്ന് ചോദിച്ചാൽ വട്ടപൂജ്യം മാത്രമാണ് ഉത്തരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തൃശൂരിൽ ഇറങ്ങിയ സുരേഷ് ഗോപി വാഗ്ദാന പെരുമഴയാണ് അഴിച്ചുവിട്ടത്. സുരേഷ് ഗോപി MP ആയതിനു ശേഷമുള്ള ആദ്യ ബജറ്റിൽ തൃശൂർ വലിയ പ്രതീക്ഷകളാണ് വെച്ചു പുലർത്തിയത്. എന്നാൽ ഒന്നും സംഭവിച്ചില്ലെന്ന് മാത്രമല്ല, കടുത്ത അവഗണനകളാണ് തൃശൂരിനെ തേടിയെത്തിയത്. മറ്റു പല പാർട്ടികളിലെയും MP മാരുണ്ടായിരുന്ന കാലഘട്ടത്തിൽ ബജറ്റുകളിൽ ചെറുതെങ്കിലും പ്രാധാന്യം തൃശൂരിന് ലഭിച്ചിരുന്നു. എന്നാൽ ചരിത്രത്തിൽ ആദ്യമായി അവിടെ നിന്ന് ഒരു MP ജയിപ്പിക്കാനായതിന്റെ സന്തോഷം പക്ഷേ കേന്ദ്ര നേതൃത്വത്തിനില്ല എന്നതാണ് വാസ്തവം. അതിന്റെ തെളിവാണ് ഈ അവഗണന. സുരേഷ് ഗോപി തന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ നൽകിയ വാഗ്ദാനങ്ങളിൽ ചിലതൊന്നും പ്രഖ്യാപിച്ചേക്കുമെന്നായിരുന്നു കണക്കുകൂട്ടൽ. ബജറ്റിന് മുന്നോടിയായി നടന്ന ചർച്ചകളിൽ സാമ്പത്തിക വിദഗ്ധർ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയതാണ്. തൃശൂരിന് ചില പദ്ധതികൾ ഉണ്ടാകുമെന്നും അതിന്റെ ഗുണഫലം കേരളത്തിന് ഒന്നാകെ ലഭിക്കുമെന്നുമാണ് സാമ്പത്തിക വിദഗ്ധർ പറഞ്ഞത്. എന്നാൽ പ്രതീക്ഷിച്ച പദ്ധതികൾ ഒന്നും തന്നെ ഇടം പിടിച്ചില്ല. തീർത്ഥാടന ടൂറിസം സർക്യൂട്ട് പദ്ധതികളായിരുന്നു ഇതിൽ പ്രാധാന്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് സുരേഷ് ഗോപി നാട് നീളെ നടന്ന് പ്രസംഗിച്ച പദ്ധതികളായിരുന്നു അത്. അധികാരത്തിലെത്തുന്നതിന്റെ പിറ്റേന്ന് തന്നെ കൊട്ടി ആഘോഷിച്ച് നടപ്പിലാക്കുമെന്നായിരുന്നു വാഗ്ദാനം. എന്നാൽ ബജറ്റിൽ പക്ഷേ ഈ പദ്ധതികളുടെ പേര് എവിടെയും പരാമർശിച്ചില്ല. ഇത്തരത്തിൽ സുരേഷ് ഗോപിക്ക് യാതൊരു വിലയും നൽകാതെ പേരിനൊരു ക്യാബിനറ്റ് പദവി നൽകി അവിടെ പിടിച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ.